വയനാട് ഡി സി സി ട്രഷററായിരിക്കെ ആത്മഹത്യ ചെയ്ത N M വിജയന്റെ ബാധ്യത തീർക്കാൻ കോൺഗ്രസ്. ബത്തേരി അർബൻ ബാങ്കിലെ കടബാധ്യത എത്രയും പെട്ടെന്ന് തീർക്കുമെന്ന് K P C C president Sunny Joseph വ്യക്തമാക്കി. A I C C general secretary K C വേണുഗോപാലിന്റെ സാന്നിധ്യത്തിൽ ചേർന്ന വയനാട് ജില്ലാ നേതൃത്വത്തിലാണ് ആ, ആ, തീരുമാനം എടുത്തത്. നേതൃത്വം തങ്ങളോട് സംസാരിച്ചില്ലെന്നും സംസാരിച്ച ശേഷം ഇക്കാര്യത്തിൽ പ്രതികരണം നടത്താമെന്നും വിജയന്റെ മരുമകൾ പത്മജ വ്യക്തമാക്കി.
ബത്തേരിയിലെ കോൺഗ്രസ് നേതാവ് വിജയൻ, അദ്ദേഹത്തിൻ്റെ ആ കടബാധ്യത അടച്ചു വീട്ടാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഉത്തരവാദിത്വത്തിൽ നിന്ന്, ഉത്തരവാദിത്തം ധാർമ്മികമായിട്ടാണ്, നിയമപരമായിട്ടല്ല. അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതനുസരിച്ച് തന്നെ ആ കടബാധ്യത എത്രയും വേഗം ആ കടബാധ്യത, അർബൻ ബാങ്കിലെ കടബാധ്യത ഞങ്ങൾ തന്നെ അടച്ചു വീട്ടുന്നതാണ്.
N M വിജയന്റെ മരുമകൾ പത്മജയുടെ ആത്മഹത്യാശ്രമം, ഇതിനുശേഷമുണ്ടായ വിവാദങ്ങൾ, ഒടുവിൽ ഡി സി സിക്ക് മുന്നിൽ N M വിജയന്റെ കുടുംബം കുത്തിയിരിപ്പ് സമരം നടത്തുമെന്ന പ്രഖ്യാപനം. ഈ സാഹചര്യത്തിലാണ് കെ പി സി പ്രസിഡന്റ് നിലപാട് വ്യക്തമാക്കിയത്. നിയമപരമായ ഉത്തരവാദിത്തമില്ലെങ്കിലും ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നും നേതൃത്വം വ്യക്തമാക്കുന്നു. നേതാക്കൾ തങ്ങളുമായി സംസാരിച്ചിട്ടില്ലെന്നും സംസാരിച്ച ശേഷം ഇക്കാര്യത്തിൽ നിലപാട് സ്വീകരിക്കുമെന്നും പത്മജ ട്വന്റി ഫോറിനോട് പറഞ്ഞു.
എൻ്റെ അടുത്തോ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തോ നിലവിൽ ഇപ്പൊ N M വിജയന്റെ തലമുറ എന്ന് പറഞ്ഞിരിക്കുന്ന കുടുംബത്തിന്റെ അടുത്ത് അവർ സംസാരിച്ചിട്ടില്ല. അവർ സംസാരിക്കട്ടെ. ഇനി സംസാരിച്ചതിന് ശേഷം നമുക്കതിന്റെ അഭിപ്രായം പറയാം.
ഇന്നു ചേർന്ന ഡി സി സി യോഗത്തിൽ മുള്ളൻകൊല്ലി മണ്ഡലം വൈസ് പ്രസിഡന്റും വാർഡംഗവുമായ ജോസ് നെല്ലിടത്തിന്റെ ആത്മഹത്യ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയായി. വിഭാഗീയതയിൽ ശക്തമായ താക്കീതാണ് A I C general secretary K C Venugopal യോഗത്തിൽ നൽകിയത്. മോശം പ്രവണതകൾ ഉണ്ടായാൽ കർശന നടപടികൾ ഉണ്ടാകുമെന്ന് കെ സി വേണുഗോപാൽ നേതാക്കൾക്ക് മുന്നറിയിപ്പ് നൽകി. Twenty four Wayanad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.